ബഹുമാനപ്പെട്ട അമീർ അബുൽ ഉല അൽ അഹ്റാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡൽഹിയിലെ നരേൽ എന്ന പ്രദേശത്താണ് മഹാനവറുകൾ ജനിച്ചത്. അക്ബർ ചക്രവർത്തി ഭരിക്കുന്ന കാലത്ത് സമർക്കന്ദിലെ അമീറായിരുന്ന, ഇപ്പോഴത്തെ ഉസ്ബെക്കിസ്ഥാനിലെ അമീറായിരുന്ന അമീർ അബുസലാം, അദ്ദേഹം സമർക്കന്ത് ഭരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് തൻ്റെ അധികാരമൊക്കെ എടുത്ത് ഉപേക്ഷിച്ച് ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് നഖ്ശബന്ധി ത്വരീഖത്തിന്റെ പ്രചരണാർത്ഥം ഇന്ത്യയിലേക്ക് എത്തുക. അങ്ങനെ ഇന്ത്യയിലേക്ക് എത്തിയ വലിയ പണ്ഡിതനാണ് സമർക്കന്ദിലെ അമീറായിരുന്ന ബഹുമാനപ്പെട്ട അമീർ അബുസലാം. അദ്ദേഹത്തിന്റെ മകൻ അബുൽ വഫ, അമീർ അബുൽ വഫ, അദ്ദേഹത്തിന്റെ മകനാണ് ബഹുമാനപ്പെട്ട അമീർ അബുൽ വഫയുടെ മകൻ. അതായത് നേരത്തെ പറഞ്ഞ അമീർ സമർക്കന്ദിലെ അമീറായിരുന്ന അബുസലാമിന്റെ പേരക്കുട്ടി അമീർ അബുൽ വഫയുടെ മകനാണ് അബുൽ ഉല അൽ അഹ്റാരി. മഹാനവർകൾ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജനിച്ച് നേരത്തെ പറഞ്ഞ അബുസലാം അമീർ സമർക്കന്ദിലെ അമീർ ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയിൽ അവർ താമസാക്കി. അങ്ങനെ ഡൽഹിയിലെ നരേൽ എന്ന പ്രദേശത്ത് താമസാക്കി. അബുൽ വഫ, അബുൽ വഫ എന്ന സയ്യിദ് അബുൽ വഫ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കബീലയിൽ ബഹുമാനപ്പെട്ട ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ബാക്കിർ റളിയല്ലാഹു അൻഹു ആ പരമ്പരയിലൂടെയാണ് ഉപ്പ. അതേസമയം ഉമ്മ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കബീല മഖ്ദൂമിയാണ്. അവരുടെ മകനായിട്ടാണ് നരേൽ എന്ന പ്രദേശത്ത് ബഹുമാനപ്പെട്ട ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനിക്കുന്നത്. അങ്ങനെ ജനിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്ക് വല്യപ്പ മരിച്ചു. പിന്നീട് വാപ്പ ഹജ്ജിന് പോയപ്പോൾ ബഹുമാനപ്പെട്ട മഹാനവറുകൾക്ക് അഞ്ച് വയസ്സുള്ള സമയത്ത് വാപ്പ ഹജ്ജിന് പോയപ്പോൾ അവിടുന്ന് മരിച്ചു. ചെറിയ പ്രായത്തിലെ ഉപ്പയും വല്യപ്പയൊക്കെ മരിച്ചപ്പോൾ പിന്നീട് മഹാനവറുകൾ എടുത്തു വളർത്തിയത് ബഹുമാനപ്പെട്ട ഖാജ മുഹമ്മദുൽ ഫയാദുൽ ഫയാദി, ഖാജ മുഹമ്മദുൽ ഫയാദുൽ ഫയാദി എന്ന അക്ബർ ചക്രവർത്തിയുടെ ബംഗാളിലെ അമീർ, വലിയ മഹാനാണ്. ആ ബംഗാളിലെ അമീർ ബഹുമാനപ്പെട്ട ഉമ്മയുടെ ഉപ്പയാണ്, വല്യപ്പയാണ്. അങ്ങനെ രാജകുടുംബത്തിൽ ജീവിച്ചതാണ് മഹാൻ. അങ്ങനെ അവരെ കീഴിൽ വളർന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ വലിയ ഉമ്മയുടെ ഉപ്പയും മരിച്ചപ്പോൾ പിന്നീട് അന്ന് അക്ബർ ചക്രവർത്തി മഹാനപ്പെട്ട അബുൽ ഉല അൽ ഹറാരിയുടെ മറവിട്ട് നിൽക്കുന്ന മഹാനെ അന്ന് ബംഗാളിലെ അമീറായിട്ട് നിയോഗിച്ചു. അങ്ങനെ ബംഗാളിലെ അമീറായിട്ട് നിന്നപ്പോ രാജാവിന്റെ അക്ബർ ചക്രവർത്തിയുടെയും മുഗൾ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള മറ്റേതു പ്രവിശ്യയെക്കാളും ഏറ്റവും നന്നായി ഭരണം നടക്കുന്ന, ഏറ്റവും സമാധാന അന്തരീക്ഷത്തിലൂടെ നടന്നു പോകുന്ന ഒരു പ്രവിശ്യയായി ബഹുമാനപ്പെട്ട അബുൽ ഉല അമീർ അബുൽ ഉല ഹറാരി തങ്ങൾ ഭരിക്കുന്ന സ്ഥലം മാറി. അമീറായിരുന്നു. ചെറിയ പ്രായത്തിലെ യുദ്ധത്തിനൊക്കെ സൈന്യ സംഘശക്തിയിലൊക്കെ നല്ല കെട്ടുറപ്പോടുകൂടെ ശക്തമായി പ്രതിരോധിച്ച മഹാനാണ് ബഹുമാനപ്പെട്ടവർ. എല്ലാത്തിലും നല്ല കഴിവുള്ള പണ്ഡിതൻ.
അങ്ങനെ അമീറായിരിക്കുന്നതിനിടെ ഇടയ്ക്കിടയ്ക്ക് ഈ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ജഹാംഗീർ ചക്രവർത്തി വന്ന സമയത്താണ് ഒരു ഷഫ്ലിംഗ് നടക്കുന്നത്. ഭരണത്തിലെല്ലാ അമീറുമാരെയും പുനഃപരിഷ്കരി പുനർ നിയമിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷഫ്ലിംഗ് നടക്കും. ആ സമയത്ത് നേരത്തെ ബഹുമാനപ്പെട്ട അബുൽ ഉല തങ്ങൾ നേരെ പോയി രാജാവിൻ്റെ അടുത്ത് പോയിട്ട് എനിക്കിതൊന്ന് ഒഴിയണം, മടുത്തിട്ടുണ്ട്, എനിക്ക് ഇനി ഇങ്ങനെ രാ ജനങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടി അവരെ പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് എൻ്റെ ആത്മീയ വഴിയിലേക്ക് പോകാൻ കഴിയുന്നില്ല, എനിക്കതിനാണ് താല്പര്യം. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ മഹാനവറുകൾ ഉറങ്ങുന്ന സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹസൻ റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ വന്നിട്ട് അബുൽ ഉല തങ്ങളോട് പറഞ്ഞ്, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത് ഇവിടുത്തെ രാജ്യം ഭരിക്കാനല്ല, ഭരണാധികാരി പദവിക്കല്ല നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇതൊഴിവാക്കിയിട്ട് ആത്മീയവാദയിൽ, ആത്മീയ വഴിയിൽ ഔലിയാക്കളുടെ മാർഗത്തിലെ വലിയ സൂര്യ തേജസ്സാവേണ്ടതുണ്ട്, നിങ്ങളുടെ മാർഗം അതാണെന്ന് ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങളെ ഹസൻ തങ്ങളെ സ്വപ്നത്തിൽ കാണിച്ചു. ഉടനെ തന്നെ രാജാധികാരം ഒഴിവാക്കി അമീർ സ്ഥാനം ഒഴിഞ്ഞ് നേരെ സിയാറത്തിന് പോയി ഡൽഹിയിലുള്ള ഖുതുബുദ്ദീൻ ബക്തിയാരി കാക്കി തങ്കരി തങ്ങളടുത്തേക്കും ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ ഔലിയൻ്റെ അടുത്തേക്കും സിയാറത്തിന് പോയിട്ട് നേരെ ചെന്ന് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ chishthi അജ്മീർ അവിടെ ചെന്നിട്ട് ദുആ ചെയ്ത്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങളെ അനുഗ്രഹിച്ച് ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ച് നിങ്ങൾക്ക് ആ വിലായത്തിന്റെ ലോകത്ത്, അള്ളാഹുവിന്റെ മാരിഫത്തിന്റെ ലോകത്ത് വലിയ ഔന്നിത്യം തന്ന് വലിയ വലിയ വരങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ നിന്നൊരല്പം എനിക്ക് തരുമോ എന്ന് ഖാജാ തങ്ങളടുത്ത് പോയിട്ട് ചോദിച്ചു. അങ്ങനെ ചോദിച്ച് തിരിച്ചു മടങ്ങുന്നിടയിൽ വീണ്ടും പിന്നിൽ നിന്നൊരാൾ വിളിക്കുന്നത് പോലെ മഹാന് തോന്നി. തിരിച്ചു പോയപ്പോഴാണ് അജ്മീർ ദർഗയിൽ നിന്ന് ഒരു ദസ് തസ്ബീഹ് മാല എന്ത് ചെയ്തു മഹാനവർക്ക് നൽകപ്പെട്ടു. പിന്നീട് അവിടുന്ന് ബഹുമാനപ്പെട്ട chishthi ത്വരീഖത്ത് സ്വീകരിച്ചു. chishthi ത്വരീഖത്ത് തീ സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ്, chishthi ത്വരീഖത്ത് മഹാനവറുകൾ സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് ബഹുമാനപ്പെട്ടവരുടെ എളാപ്പ അബുൽ വഫ എന്നവരുടെ ജ്യേഷ്ഠ സഹോദരനായ അബ്ദുല്ലാഹിൽ അഹ്റാരി റഹ്മത്തുള്ളാഹി അലൈഹി, അവര് naqshbandi ത്വരീഖത്തിന്റെ അന്നത്തെ ഖലീഫയാണ്. അവരിൽ നിന്ന് naqshbandi ത്വരീഖത്തും സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ മകളെ തന്നെയാണ് മഹാനവറുകൾ കല്യാണം കഴിച്ചത്. അങ്ങനെ അന്ന് അറിയപ്പെട്ട പ്രധാനപ്പെട്ട naqshbandi ത്വരീഖത്തിന്റെയും chishthi ത്വരീഖത്തിന്റെയും പ്രധാനപ്പെട്ട ഖലീഫയായി മാറിയ മഹാനവറുകൾ അന്ന് വിളിച്ചിരുന്നത് മജ്മഉൽ ബഹ്റൈൻ എന്നാണ്. രണ്ട് പ്രധാനപ്പെട്ട ത്വരീഖത്തുകളുടെ സംഗമിക്കുന്ന സ്ഥലം. പിന്നീട് മഹാനവറുകൾ ഇവിടൊക്കെ അറിയപ്പെട്ട ജനങ്ങളെല്ലാവരും എന്ത് പ്രയാസത്തിനും മഹാന്റെ അടുക്കലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ രാജാധികാരമൊക്കെ ഒഴിവാക്കി ഖാജാ തങ്ങളുടെ ആശീർവാദത്തോടെ പിന്നീട് ബീഹാറിലുള്ള ബീഹാറിലുള്ള ദൗലത്തുൽ മനാരി, യഹ്യൽ മനാരി എന്ന വലിയ പണ്ഡിതനുണ്ട്. അവരുടെ മകന്റെ വലിയ മഖാമുണ്ട് ബീഹാറിൽ, ദൗലത്തുൽ മനാരി. അദ്ദേഹത്തിൽ നിന്ന് ഖാദിരിയ ത്വരീഖത്തും ഫിർദോസി ത്വരീഖത്തൊക്കെ സ്വീകരിച്ച് ഒരുപാട് ത്വരീഖത്ത് ഒരുപാട് ഒരേ സമയം ഒരുപാട് ത്വരീഖത്ത് സ്വീകരിച്ച മഹാൻ എന്ന പേരിൽ അഹ്റാരി എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. മഹാനവറുകൾ പിന്നീട് ഈ ദേശത്ത് ജനങ്ങളെല്ലാവരുടെയും ആശാകേന്ദ്രമായി ജീവിച്ചു. ഹിജ്റ ആയിരത്തി അറുപത്തി ഒന്നില് മഹാനവറുകൾ ലോകത്തോട് വിട പറഞ്ഞു. മഹാനവറുടെ വലിയൊരു കറാമത്തായിട്ട് പറയുന്നത്, അക്കാലത്ത് നേരത്തെ പറഞ്ഞ ആ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ സാഹചര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടം, മന്ത്രവാദികള്, ദുർമന്ത്രവാദികള്, സാഹചര്യങ്ങളൊക്കെ. അപ്പൊ ഏത് സാധാരണക്കാരനും മന്ത്രം അറിയേ, സിഹറുകളൊക്കെ, മാന്ത്രിക ജാലങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഇരിക്കെ ഒരിക്കല് ഒരാള് ഒരു തത്തയെ കൂട്ടിലടക്കപ്പെട്ട ഒരു തത്തയുമായിട്ട് ഇങ്ങനെ സമീപത്തുകൂടെ പോകുമ്പോ മഹാനവർക്കിൽ എന്തോ പന്തികേട് തോന്നി. ഒതെടുത്തോണ്ടിരിക്കുമ്പോ കയ്യിലുണ്ടായിരുന്ന ഒരു അല്പം വെള്ളം ആ തത്തക്കൂട്ടിലേക്ക് കണ്ട് വിതറി. വിതറിയേക്ക് ആ തത്തക്കൂട് പൊട്ടിച്ച് തത്ത പുറത്തേക്ക് വന്നിട്ട് ഒരു സുന്ദരിയായ യുവതിയായ ഒരു പെൺകുട്ടിയായിട്ട് മാറി. ആ പെൺകുട്ടി പരാതി പറഞ്ഞ്, ഞാൻ എന്നെ മന്ത്രവാദി എന്നെ ചില സിഹറിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നെ തത്തയാക്കി ഇതിൽ കൂട്ടിലടച്ച് വേറെ മോശമായ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോകുക എന്ന് പരാതി പറഞ്ഞു. ഇത് പറഞ്ഞതേക്ക് ഈ മന്ത്രവാദി ഇസ്ലാമിലേക്ക് സ്വീകരിച്ചു. അന്ന് മന്ത്രവാദം, സിഹറും ശൈത്താൻ ഇതൊക്കെ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നമുക്കിപ്പോ അതൊന്നും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും അതൊക്കെ സാധാരണ സംഭവിക്കുന്നതാണ്. അപ്പോ അങ്ങനെ മഹാനവറുകൾ സ്വീകരിച്ചപ്പോ ആ പെൺകുട്ടിയോട് പിന്നെ ചോദിച്ചു. പെൺകുട്ടി ഉടനെ തന്നെ പെൺകുട്ടിയും അയാളും ഇസ്ലാം സ്വീകരിച്ചു. രണ്ടാളോട് നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോകണോ, എന്താ ചെയ്യുന്നത് തീരുമാനിച്ചു. പെൺകുട്ടി പറഞ്ഞു, ഞാൻ അങ്ങയുടെയും ഇസ്ലാമിന്റെയും സേവകയായിട്ട് ഇസ്ലാമിനും ദീനിനും അങ്ങേക്കും സേവനം ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ കൂടുതലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ ഒരുപാട് കറാമത്തുകൾ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട നഖ്ശബന്ധി ത്വരീഖത്തിന്റെ ബഹുമാനപ്പെട്ട സർഹിന്ദിയിലുള്ള ഇമാം റബ്ബാനി റളിയല്ലാഹു അൻഹുവെ പോലെ, ഇമാം റബ്ബാനി റളിയല്ലാഹു അൻഹു സർഹിന്ദി അവരെ പോലെ തന്നെ നഖ്ശബന്ധി ത്വരീഖത്തിന്റെ പ്രധാനപ്പെട്ട പ്രചാരകനാണ് ബഹുമാനപ്പെട്ട അബുൽ ഉലാ അമീർ അബുൽ ഉലാ അൽ അഹ്റാരി റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ മദദും നസ്റും തിരുനോട്ടവും ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. അഹ്ലുബൈത്താണ് ബഹുമാനപ്പെട്ട, അതുപോലെ തന്നെ അഹ്ലുബൈത്തിൽപ്പെട്ട അവരുടെ പരമ്പരയിൽപ്പെട്ട മുഴുവൻ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ജാഫർ സ്വാദിഖ് ബാഖിർ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഹബീബായ തങ്ങൾ വരെയുള്ള എല്ലാ മഹാന്മാരുടെയും സാദാത്യങ്ങളുടെയും ഔലിയാക്കളിലൊക്കെ മദദ് ലഭിക്കുന്ന സിയാറത്ത് ചെയ്തതും ചെയ്യാനിരിക്കുന്നതുമായ സർവ്വ മഹത്തുക്കളുടെയും മദദ് ലഭിക്കുന്നവരിലും ഈ യാത്ര കബൂലാക്കുന്ന അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.